കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവ് ഇറങ്ങുന്നത് കണ്ടതാണ്. ആ ഉത്തരവ് കേട്ട് ചിലരെങ്കിലും ഒന്ന് ചിന്തിച്ചു കാണും, ഇതെന്തുകൊണ്ട് പിണറായി വിജയൻ ഇതിങ്ങനെ പറഞ്ഞു എന്നുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണം, അത് CBIക്ക് കേസ് വിടുന്നു എന്നുള്ളത് ആണ് പിണറായി വിജയൻ പറഞ്ഞത്. നമ്മളിതിനു മുമ്പ് നിരവധി കേസുകൾ, നിരവധി കൊലപാതകങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. ഇത് ഈ ഒരു വിഷയം, ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണം, ഇത് ഒന്നും നോക്കാതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും പ്രതികരിക്കാതെ പിണറായി വിജയൻ CBIക്ക് വിടുന്നു എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം നിരവധി എന്താണ് ഒരു പ്രതിഷേധങ്ങളാണ് അവിടെ നടന്നത്. അതുമാത്രമല്ല, മറ്റ് കോളേജുകളിലും SFIക്കെതിരെയും, ഇതിൻ്റെ പ്രതികൾ SFI പ്രവർത്തകരാണല്ലോ, SFIക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങളും സമരങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൽ നിന്നും വലിയ രീതിയിലുള്ള സമരമുറകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ പിണറായി വിജയൻ CBIക്ക് കേസ് വിടുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. അപ്പം കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുകയുണ്ടായി, എന്നെ എന്താണ് നമ്മുടെ സംസ്ഥാന ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞ് പറ്റിച്ചു എന്നുള്ളതാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. CBIക്ക് കേസ് വിടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഇതുവരെയും ഇത്രയും ദിവസമായിട്ടും ഈ സിദ്ധാർത്ഥിൻ്റെ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് CBI സംസ്ഥാനത്തെത്തുകയോ അതുപോലെ തന്നെ അതിൻ്റെ മുറകൾ ഇപ്പം ലോക്കൽ പോലീസ് അന്വേഷിച്ച് വരുന്ന കേസിന് ഫയലുകൾ കൈമാറുകയോ അങ്ങനെ നിരവധി പരിപാടികളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിൻ്റെ അച്ഛന് വലിയ രീതിയിലുള്ള ആധി ഉണ്ടായിരുന്നു. ഈ കൊലപാതകം ചെയ്ത വ്യക്തികൾ ഈ എന്താണ് ഈ കേസ് അട്ടിമറിക്കുകയോ അല്ലെങ്കിൽ കേസിനെ കിട്ടുന്ന തെളിവുകൾ ഇല്ലാതാക്കുകയോ നശിപ്പിക്കുകയോ എന്നുള്ള ഒരുപാട് ആവലാതികൾ ഈ സിദ്ധാർത്ഥിൻ്റെ അച്ഛനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഭരണപക്ഷത്തുള്ള ഒരു മന്ത്രിമാരെയും പോയി കാണാതെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ പോയി സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ കണ്ടത്. അപ്പം സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അന്ന് കൊടുത്തിരുന്ന വാക്ക് CBIക്ക് കേസ് വിടും, അന്വേഷിച്ചതിൻ്റെ പ്രതികൾ വ്യക്തമായിട്ടുള്ളൊരു കാരണങ്ങളെല്ലാം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ അന്ന് കൊടുത്തിരുന്നു. ഇപ്പം അത് പറഞ്ഞ് പറ്റിച്ച രൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ ഇത് പറയാൻ കാരണം എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ചെറുതായിട്ടൊരു വാക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത്. മറ്റൊന്നുമല്ല, പിണറായി വിജയൻ്റെ മുന്നിലുള്ളത് വലിയ ഒരു ദൗത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ ഇങ്ങനെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് നടക്കുന്ന ഓരോ പ്രശ്നവും അതാത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർക്ക് ഒരുപാട് പ്രശ്നങ്ങളും തലവേദനകളും ഉണ്ടാക്കി വെക്കുന്നതായതുകൊണ്ട് തന്നെ അപ്പോഴുള്ള വിഷയങ്ങളൊന്ന് മണ്ണിട്ട് മൂടാൻ വേണ്ടിയിട്ട്, അപ്പോഴുള്ള പ്രശ്നങ്ങൾ, അതുവരെ നടന്നിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് മാത്രമാണ് പിണറായി വിജയൻ CBIക്ക് വിടുന്നു എന്ന് പറഞ്ഞത്. അതല്ലാതെ ഇതിന് മറ്റൊരു കാരണവുമില്ല. കാരണം ഇതിൻ്റെ പ്രതികൾ വേറെ ആരുമല്ല, SFI ആണ്. SFI എന്ന് പറയുന്നത് ഈ CPMൻ്റെ CPIയുടെയൊക്കെ ഒരു ജൂനിയർ വിഭാഗമാണ്. അപ്പോൾ അവർ അവിടെ നിന്നാണ് എന്താണ് DYFIയിലേക്കും പിന്നെ അവിടെ നിന്ന് CPMിലൊക്കെ പോകുന്നത്. അപ്പം ഇവരുടെ ജൂനിയർ വിഭാഗമാണ് SFI. ഇവരുടെ ആദർശം തന്നെ പിൻപറ്റി പോകുന്ന ഒരു യൂണിയനാണ്, ഒരു കോളേജ് യൂണിയനാണ് SFI. അപ്പം ഇതിൻ്റെ കുറ്റവാളികൾ മൊത്തവും SFIക്കാർ തന്നെയാണെന്നുള്ളത് ഉറപ്പുമാണ്. അപ്പം എന്തുകൊണ്ട് സ്വന്തം അനുഭാവികളെ തന്നെ വലിയൊരു ടീമിന് കേസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളത് വളരെയധികം ചോദ്യചിഹ്നമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ തന്നെ പറയാറുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലുള്ള മറ്റ് മന്ത്രിമാരും പറയാറുണ്ട്, നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും എന്താണ് കാര്യപ്രാപ്തിയും അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമുള്ള ഒരു വിഭാഗം ആഭ്യന്തര വകുപ്പാണ് നമ്മുടെ കേരളത്തിലുള്ളത്. നല്ല രീതിയിലുള്ള കേസന്വേഷണ എന്താണ് ആർജവവും അതുപോലെ തന്നെ സത്യസന്ധതയും പുലർത്തുന്ന കഴിവുമുള്ള ഒരു ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് മറ്റ് മന്ത്രിമാരും പിണറായി വിജയനും പറയാറുണ്ട്. അപ്പം അവരെ കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പം ക്രൈം ബ്രാഞ്ചിനോ അതുപോലെ തന്നെ CBIക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ, ഒരു കേസ് കൊടുക്കുവാണെങ്കിൽ അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും ദുരൂഹതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത് 2024-ലുള്ള ഈ ലോക്സഭാ ഇലക്ഷനാണ്. ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു പ്രതിഷേധം നടക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു വാക്ക് കൊടുക്കുന്നു CBIക്ക്. ഇതുവരെയ്ക്കും CBI അതിനെക്കുറിച്ച് പഠിക്കുകയോ ആ ഫയൽ കൈമാറിയതായിട്ട് അറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് പോകെ പോകെ കാണാം സിദ്ധാർത്ഥ് മരണപ്പെട്ടത് എങ്ങനെയാണെന്നും എന്താണ് അത് CBI വരുമോ എന്നുള്ളതൊക്കെ ഇനി നമുക്ക് കണ്ടറിയാം. എന്തായാലും CBI വന്നാലും ഇനി കുറ്റവാളികളെ കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥ് അന്ന് മരിക്കുമ്പം രാവിലെ മരണം അറിഞ്ഞിട്ടും വൈകിട്ടാണ് അവിടെയുള്ള ലോക്കൽ പോലീസ് തന്നെ സ്ഥലത്ത് ചെല്ലുന്നത്. അതുമാത്രമല്ല, സിദ്ധാർത്ഥിനെ കെട്ടിത്തൂക്കി എന്ന് പറയുന്നതും അതുപോലെ തന്നെ അത് ആത്മഹത്യക്ക് ഉപയോഗിച്ചെന്ന് പറയുന്നതുമായിട്ടുള്ള ഈ കഴുത്തി കെട്ടിയ ഷാൾ അല്ലെങ്കിൽ കയറ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിലവിൽ അവിടെ ലോക്കൽ പോലീസിന് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പം CBI വരുമ്പോൾ ഇനി അങ്ങനെ അത് കണ്ടെത്തുമെന്നുള്ളതൊക്കെ നമ്മളിനി കണ്ടിരിക്കണം. അതുപോലെ കഴിഞ്ഞ ദിവസം പുതിയ ചാൻസലർ വന്നപ്പോൾ അന്ന് ഈ മരണം നടക്കുന്ന സമയത്ത് പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചു കയറ്റി, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നടന്നു. അപ്പം അവരൊക്കെ അകത്ത് കയറുമ്പോഴത്തേക്കിലും നിരവധി തെളിവുകൾ ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ തെളിവുകൾ പോയൊരു കേസിലേക്ക് CBI വരുമ്പോൾ എന്ത് നടക്കും എന്നുള്ളത് നമ്മളിനി കണ്ടറിയണം. എന്തായാലും സിദ്ധാർത്ഥിൻ്റെ അച്ഛന് നീതി കിട്ടുമോ എന്നുള്ളത് ഇതുവരെയ്ക്കും ഒന്നും പറയാറായിട്ടില്ല. എന്തായാലും ലോക്സഭാ ഇലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ പിണറായി വിജയൻ ഒരു നൈസായിട്ടൊരു പരിപാടി കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.